നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വടാട്ടുപാറയിൽ പുലിയെന്ന് സംശയിക്കുന്ന അജ്ഞാത ജീവി വളർത്തുനായയെ കൊന്നു. കഴിഞ്ഞ രാത്രിയിലാണ് നായ ആക്രമണത്തിൽ ചത്തത്. വടാട്ടുപാറയിൽ ഒളിമ്പ്യൻ അനിൽഡ തോമസിന്റെ വളർത്തുനായയെ പുലിയെന്ന് സംശയിക്കുന്ന ജീവി കടിച്ചുകൊന്നു. വടാട്ടുപാറ പവലൻപടി ചിറ്റയം തോമസിന്റെ വീട്ടിലെ വളർത്തുനായയാണ് പുലിയുടെ ആക്രമണത്തിൽ ചത്തത്. മുറ്റത്തിന് സമീപം ചെങ്ങലയിൽ കെട്ടിയിട്ടിരുന്ന നായയാണ് പുലി കൊന്നത്. പുലിയെ കൂടുവച്ച് പിടികൂടി കൊണ്ടുപോകണമെന്നും ഫെൻസിംഗ് കാര്യക്ഷമമല്ലെന്നും ജനപ്രതിനിധികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ 5-ാം വാർഡിൽപ്പെട്ട അതിർത്തി പ്രദേശമാണിത്. ഈ പ്രദേശങ്ങളിൽ നിരവധി ദിവസങ്ങളായി ആളുകൾ ഉറക്ക അളച്ചു നോക്കിയിരിക്കുകയാണ്. പല വീടുകളിൽ നിന്നും വളർത്തുമൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പലരും ഭയാശങ്ക കൊണ്ട് കുട്ടികൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണ്. സമാനമായ ഒത്തിരി പ്രശ്നങ്ങൾ ഈ മേഖലയിൽ പല സ്ഥലത്തും ഉണ്ടായിട്ടും ഫോറസ്റ്റ് അധികാരികളെ വിവരം അറിയിക്കുമ്പോൾ അവരൊന്നും മിക്കവാറും വന്നൊരു ക്യാമറ വെച്ചിട്ട് പോകും. അതല്ലാണ്ട് യാതൊരു നടപടികളും എടുക്കുന്നില്ല. പുലിയാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പല സംഭവങ്ങളുണ്ടായി. വടാട്ടുപാറ തന്നെ കഴിഞ്ഞ ആഴ്ചകളിൽ തൊട്ടടുത്ത് തന്നെ ഒരു സംഭവം ഉണ്ടായി. പുലിയെ പിടിച്ചിട്ട് അല്ല പുലി വന്ന് പിടിച്ചിട്ട് പോയി. അതും പുലിയാണെന്ന് അവർ സ്ഥിരീകരിച്ചു. ഒരു ക്യാമറ വെച്ചു. പിന്നെ യാതൊരു പ്രതികരണവുമില്ല. അപ്പൊ നിരന്തരം ഇങ്ങനെ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. കുട്ടികളടക്കമുള്ള ആളുകളെ പുറത്തേക്ക് വിടുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾ കളിച്ചു നടക്കുന്ന സ്ഥലമാണ്. അവർക്ക് പുറത്തിറങ്ങുന്നതിന് ഭയമാണ്. ഇത് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നവർക്ക് കൂട് വെച്ച് പുലിയെ ഇവിടുന്ന് പിടിച്ച് ഇവിടുന്ന് സ്ഥലത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ ഇനി മനുഷ്യജീവൻ ആപത്തുണ്ടാകുന്ന സാഹചര്യത്തിലേക്കാണ് വരുന്നത്.
ഇന്നലെ രാത്രി ഇവിടുത്തെ പട്ടീനെ പുലി വന്ന് പിടിക്കുകയുണ്ടായി. ഇതിവിടെ മാത്രമല്ല, തൊട്ട് താഴത്തെ വീട്ടിലെ പട്ടി കഴിഞ്ഞ ദിവസം പുലി എടുത്തുകൊണ്ട് പോയി, അപ്പുറത്തെ വീട്ടിലെ കൊണ്ടുപോയി. ഇതിപ്പോ ഒരു പൊതു ശല്യമായിട്ട് ഇവിടെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ഈ ഫെൻസിങ്ങിന്റെ അടിയിൽ രണ്ട് ലൈനിൽ കറണ്ട് ഇല്ലാന്നാണ് ഇവർ പറയണത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങോട്ട് കയറി വന്നത്. മൊത്തത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്നും എല്ലാം തന്നെ നല്ല വീഴ്ച ഉണ്ടാകുന്നതിന്റെ ഫലമായിട്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്.
വടാട്ടുപാറയുടെ വിവിധ പ്രദേശങ്ങളിൽ പലപ്പോഴായി പുലി അടക്കമുള്ള ജീവികളുടെ അക്രമങ്ങൾ ഉണ്ടാകുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ സമയത്ത് വന്ന് അന്വേഷിച്ച് പോകുന്നല്ലാതെ സത്ഫലമായ യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. വടാട്ടുപാറയിൽ ആനയായി പുലിയായി പല മൃഗങ്ങളുടെ പേരിലും വടാട്ടുപാറ ജനങ്ങൾ ഭീതിയിലാണ്. ഇവിടെ അടിയന്തരമായി ഈ പുലിയെ കൂടുവെച്ച് പിടിക്കുവാനും കൂടുവെച്ച് പിടിച്ച് സുരക്ഷിതമായ മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കണം.
ഒരു മാസത്തിനിടെ അഞ്ചോളം നായകളെ പുലി ആക്രമിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.